ഹായ് കൂട്ടുകാരെ, വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നവംബർ പതിനാല് ശിശുദിനം, നമ്മുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഞാൻ ചാച്ചാജിയുടെ പ്രസംഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ തീർച്ചയായും ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബറും തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്ലീസ് ഒന്ന് ചെയ്യണേ. ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. നവംബർ പതിനാല് ശിശുദിനം, നമ്മുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജിയുടെ ഓർമ്മ പുതുക്കി വീണ്ടും ഒരു ശിശുദിനം വന്നെത്തിയിരിക്കുന്നു. കുട്ടികളുടെ ക്ഷേമത്തിലും സ്വാതന്ത്ര്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ സ്വന്തം ജവഹർലാൽ നെഹ്റു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് നമ്മുടെ സ്വന്തം ചാച്ചാജി ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയായിരുന്നു നെഹ്റു. അതിനാലാണ് ശിശുദിനമായി നാം ആചരിക്കുന്നത്. നന്മ നിറഞ്ഞ ചാച്ചാജി ഒരു പൂ പോലുള്ള മനസ്സിന്റെ ഉടമയാണ്. എന്നും പുഞ്ചിരിയോടെയും തൊപ്പി വെച്ചാണ് ചാച്ചാജി നടക്കാറ്. ഭാരതനാടിന്റെ അഭിമാനമായിരുന്നു നമ്മുടെ നെഹ്റുജി. ചാച്ചാജി എന്ന ഓമന പേരിൽ നെഹ്റു എന്നും ഓർമ്മിക്കപ്പെടുന്നു. നമ്മുടെ നാടിന്റെ ഭാവി ഉയർത്തിയ ഈ മഹാനെ നമ്മുടെ ഈ നാടിന്റെ ഭാഗ്യം എന്നു തന്നെ പറയാം. ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.